Kalamassery പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയിൽ കഞ്ചാവ് വാങ്ങാൻ പണം നൽകിയ വിദ്യാർത്ഥികളെ പ്രതികളാക്കില്ല. ഇവരെ സാക്ഷികളാക്കാനാണ് പോലീസിന്റെ തീരുമാനം. വിദ്യാർത്ഥികൾ 16,000 രൂപയാണ് ഗൂഗിൾ പേ വഴി പ്രതി അനുരാജിന് അയച്ചു നൽകിയത്.
കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയിൽ നിർണായകമായ നീക്കമാണ് അന്വേഷണ സംഘത്തിന്റേത്. കേസിലെ പ്രതിയായ മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജാണ് കഞ്ചാവ് വാങ്ങാനായി വിദ്യാർത്ഥികൾക്കിടയിൽ പണപ്പിരിവ് നടത്തിയത്. അങ്ങനെ 16,000 രൂപയാണ് വിദ്യാർത്ഥികൾ ഗൂഗിൾ പേ വഴി അനുരാജിന് അയച്ചു നൽകിയത്. ഇതിനു പുറമെ പണമായും കൈമാറിയിട്ടുണ്ട്. കഞ്ചാവ് വാങ്ങാൻ പണം നൽകിയ വിദ്യാർത്ഥികളെ കേസിൽ പ്രതി ചേർക്കേണ്ടതില്ലെന്നാണ് കളമശ്ശേരി പോലീസിന്റെ തീരുമാനം. ഇവരെ സാക്ഷികളാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. ഗൂഗിൾ പേ വഴി എത്ര തുകയാണ് അക്കൗണ്ടിലേക്ക് വന്നതെന്ന് കണ്ടെത്തിയെങ്കിലും പണമായി കൈമാറിയത് എത്രയെന്ന് വ്യക്തമല്ല. ഈ സാഹചര്യത്തിലാണ് അനുരാജ്, അക്ഷയ്, ഷാലിഖ്, ആഷിഖ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള തീരുമാനം. അതിനിടെ കേസിൽ ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റാണ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ബീഹാർ, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്ന് 6,000 രൂപയ്ക്ക് വാങ്ങുന്ന കഞ്ചാവ് മൂന്നിരട്ടി തുകയ്ക്കാണ് ഏജന്റുമാരുടെ സഹായത്തോടെ എറണാകുളത്ത് വിൽക്കുന്നത്. ഇതര സംസ്ഥാനക്കാർ ഇത് ആരിൽ നിന്നൊക്കെയാണ് വാങ്ങുന്നതെന്ന് സ്ഥിരീകരിക്കാനുള്ള അന്വേഷണം തുടരുകയാണ്. കൂടുതൽ വിവരശേഖരണത്തിന് ശേഷം ഇതര സംസ്ഥാനക്കാരായ സൊഹൈൽ, അഹിന്ദ മണ്ഡൽ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, കൊച്ചി.